ഇന്ന് ഈ ഒരു തിരുവോണ ദിവസം നമ്മൾ നോക്കാൻ പോകുന്നത് divine guidance for you from Mahabali. Mahabali ചക്രവർത്തിയിൽ നിന്നും നിങ്ങൾ ഇപ്പോൾ അറിയേണ്ടതായിട്ടുള്ള ഒരു ഗൈഡൻസ് എന്താണ്? അതായത് ആസുരിക ഭാവമുള്ള ചക്രവർത്തിയാണ്, എന്നിരുന്നാൽ പോലും വളരെ ഗംഭീരമായി നാട് ഭരിച്ചിരുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ചാരിറ്റിയാണ് ഏറ്റവും അദ്ദേഹത്തിനെ പ്രഗത്ഭനാക്കിയിരുന്നത്. എന്നാൽ ചാരിറ്റിയിലും പ്രൈഡ് ഉണ്ടാവുന്നത് ഒരു മനുഷ്യൻ്റെ നാശത്തിലേക്ക് തന്നെ അവസാനിക്കും എന്ന് കാണിച്ചു തന്നിട്ടുള്ള ഒരു വലിയ പാഠം കൂടെയാണ് നമുക്ക് എല്ലാവർക്കും തിരുവോണം. അഭിമാനബോധം എന്ന് പറയുന്നത് ഒരു മിഥ്യാധാരണ തന്നെയാണ്. അത് എത്രത്തോളം പറഞ്ഞാലും എന്നാലും നമ്മളെല്ലാവരും നമ്മളുടെ സംഭാഷണ ശൈലിയിൽ അല്ലെങ്കിൽ ചേർത്ത് വെക്കുന്ന ഒരു ഇമോഷൻ തന്നെയാണ് അഭിമാനബോധം. ഈഗോ നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ജീവിതത്തിൽ നമുക്ക് മനുഷ്യനായി ജന്മമെടുത്ത് മുന്നോട്ട് പോകണമെങ്കിൽ ഈഗോ വളരെ അത്യാവശ്യമാണ്. ഈഗോ ഇല്ലാതെ നമുക്ക് സക്സസ്സുകളൊക്കെ നേടാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, കംപ്ലീറ്റ് ഡിറ്റാച്ച്മെൻ്റ് ആയി പോകും. എന്നാലും അതിൻ്റെ ഒരു അളവുണ്ട്. അളവിന് മുകളിലേക്കാവുമ്പോൾ അത് മോശം തന്നെയാണ് എന്ന് പറയുന്നത് പോലെയാണ് നമുക്ക് അഭിമാനത്തിനെയും പറയാൻ പറ്റുക. അഭിമാനം ഇല്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് സാധ്യമല്ലാത്ത ഒരു വസ്തുത തന്നെയാണ്. എന്ത് കാര്യം നേടിയെടുക്കുമ്പോഴും അഭിമാനം തോന്നി എന്ന് തന്നെയാണ് നമ്മൾ പറയുക. പക്ഷെ അത് എത്രത്തോളം ധാർമ്മികമായിട്ടുള്ള ഒരു യൂസേജ് ആണ് എന്ന് സ്വയം ചിന്തിക്കുക. നമുക്ക് നോക്കാം എന്താണ് അദ്ദേഹം നിങ്ങൾക്ക് ഇപ്പോൾ നൽകുന്നതായിട്ടുള്ള ഒരു സന്ദേശം. Okay, we got the guardian angel. You are not alone. നമുക്ക് ഫെദറാണ് വന്നിരിക്കുന്നത്. And we got third eye chakra and moon also there, and the heart center. Oh wow, this is a very beautiful message. യൂണിവേഴ്സിൽ നിന്നും നിങ്ങൾക്ക് തരുന്ന സൈൻസ് ശ്രദ്ധിക്കുക. എസ്പെഷ്യലി ഫെദറിൻ്റെ രൂപത്തിലൊക്കെ വരുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ ഒരു പ്രൊട്ടക്ഷനും അവിടെയുണ്ട്. നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പല സാഹചര്യത്തിലും ഹെൽപ്പ് ലഭിക്കും എന്നുള്ളതിൻ്റെ സൂചനയാണ്. അതുപോലെ തേർഡ് ഐ ആക്ടിവേഷൻ, നിങ്ങളുടെ ഇൻറ്റ്യൂഷനുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇമോഷണൽ ബാലൻസിങ് ഉണ്ടാവുകയാണ്. നിങ്ങൾ വളരെ ലൈറ്റ് വെയ്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യുകയാണ്. അതിന് ഒരു ക്ലെൻസിങ് ആവശ്യമാണ്. വൈറ്റ് കളർ എന്ന് പറയുമ്പോൾ ഒരു സ്പഞ്ച് പോലെയാണ്, എല്ലാം അബ്സോർബ് ചെയ്യും. അപ്പം നിങ്ങൾ ഇപ്പോൾ ഒരു വൾണറബിൾ പൊസിഷനിലാണ്. നിങ്ങളുടെ ചുറ്റുമുള്ളത് എന്തും നിങ്ങളിലേക്ക് അബ്സോർബ്ഡ് ആവും. അത് ഇമോഷൻസ് ആണെങ്കിലും നെഗറ്റിവിറ്റി ആണെങ്കിലും പോസിറ്റിവിറ്റി ആണെങ്കിലും. അതുകൊണ്ട് തന്നെ കഴിവതും പോസിറ്റീവാണ് എന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്ന വ്യക്തികളുടെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കുക. നെഗറ്റീവാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന വ്യക്തികളെ പൂർണ്ണമായിട്ടും നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പ്രസൻസിൽ നിന്നും ഒഴിവാക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീൽഡായി ഓപ്പണായി വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ careful about your energy exchanges.